ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ അവളുടെ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരുവന്റെ സൗന്ദര്യം കണ്ടിട്ടോ, ഒരുവന്റെ പേശീബലം കണ്ടിട്ടോ, ഒരുവന്റെ ജോലി കണ്ടിട്ടോ, ഒരുവന്റെ പണം കണ്ടിട്ടോ അല്ല അവളെ ഇഷ്ടപ്പെടുന്നത്. അവൻ അവളോട് കാണിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ് ഏറ്റവും വലുത്. അവന്റെ സത്യസന്ധമായ പ്രകടമായി ലഭിക്കുന്ന സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. ചെറിയ കാര്യത്തിൽ പോലുമുള്ള അവളോടുള്ള കരുതൽ, മറ്റാരേക്കായാലും അവൾക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി, മാന്യമായ സംസാരവും ഇടപഴകലും, ജഡ്ജ്മെന്റ് ഇല്ലാതെ അവളെ കേൾക്കാൻ തയ്യാറാവുന്നത്, അവളുടെ സന്തോഷങ്ങൾക്ക് വിലമതിക്കുന്ന ആൾ, അവളുടെ ചെറിയ ചെറിയ കഴിവുകളെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന ആൾ, അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾ, എല്ലാത്തിനുമുപരി അവളുടെ സങ്കടങ്ങൾ പോലും അവളുടെ ചെറിയ ചെറിയ ജസ്റ്റേഴ്സിൽ നിന്ന് പോലും അവളുടെ മുഖഭാവത്തിൽ നിന്ന് പോലും വായിച്ചെടുക്കാൻ, മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. ലഹരി ഉപയോഗിക്കാതെ ബോധത്തോടുകൂടി സംസാരിക്കുന്ന, മാന്യമായി ഇടപഴകുന്ന ഒരാളെ തന്നെയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. സാമാന്യം വിദ്യാഭ്യാസം മാത്രം മതി. പണത്തിലൊന്നുമല്ല, ജോലിയിലുമൊന്നുമല്ല കാര്യം. കഠിനാധ്വാനം ചെയ്യാനുള്ള നല്ല മനസ്സുണ്ടെങ്കിൽ പണമൊക്കെ താനേ വന്നു ചേരും. പക്ഷേ മനുഷ്യത്വമുള്ള നല്ല മനസ്സിനുടമയായ ആളുകളെ കിട്ടുക വളരെ പ്രയാസം തന്നെയാണ്. അത്തരത്തിൽ മനുഷ്യത്വമുള്ള, കരുണയുള്ള, ആത്മാർത്ഥതയുള്ള മനുഷ്യരെ തന്നെയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്.